നമസ്കാരം, വാർത്തകൾ വാസ്തവങ്ങളിലേക്ക് സ്വാഗതം. ഇന്ന് ആഗസ്റ്റ് ഏഴ് രണ്ടായിരത്തി ഇരുപത്തിനാല് ബുധനാഴ്ച. ഈ ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണമെന്നും സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ഷെയർ ചെയ്യണമെന്നും അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രധാന വാർത്തകളിലേക്ക്. വയനാട് ദുരന്തത്തിൻ്റെ കാരണം കേരള സർക്കാരിൻ്റെ തെറ്റായ നയങ്ങളാണെന്ന് സ്ഥാപിക്കുന്ന ലേഖനങ്ങളും റിപ്പോർട്ടുകളും കെട്ടിച്ചമയ്ക്കാൻ സന്നദ്ധരായ വിദഗ്ധർക്കായി കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രാലയം ശ്രമങ്ങൾ തുടങ്ങി. ഇതിനായി Press Information Bureau P I B വഴി പരിസ്ഥിതി മന്ത്രാലയം നടത്തിയ ഇടപെടലുകൾ സംബന്ധിച്ച റിപ്പോർട്ട് ഓൺലൈൻ മാധ്യമമായ the news minute പുറത്തുവിട്ടു. പരിസ്ഥിതി മന്ത്രാലയത്തിന്റെ നിർദ്ദേശാനുസരണം കേരളത്തിനെതിരെ റിപ്പോർട്ടുകൾ ചമയ്ക്കാൻ പി ഐ ബി ശാസ്ത്രജ്ഞരെയും ഗവേഷകരെയും മാധ്യമപ്രവർത്തകരെയും സമീപിച്ചെന്നാണ് റിപ്പോർട്ട്. കേരളത്തിൽ അനി അനിയന്ത്രിതമായി പ്രവർത്തിക്കുന്ന ക്വാറികളാണ് ദുരന്തത്തിന് കാരണമെന്ന മട്ടിലേക്ക് ലേഖനങ്ങൾ റിപ്പോർട്ടുകളും തയ്യാറാക്കാനാണ് വിദഗ്ധരോട് പി ഐ ബി ആവശ്യപ്പെട്ടത്. വിദഗ്ധർക്ക് അതിന് സഹായകമായ വിവരങ്ങളടങ്ങിയ ഫയലുകൾ പി ഐ ബി കൈമാറുകയും ചെയ്തു. റിപ്പോർട്ടുകൾ കെട്ടിച്ചമയ്ക്കാൻ പി ഐ ബി സമീപിച്ച മൂന്ന് വിദഗ്ധരുമായി the news minute വാർത്താ സംഘം സംസാരിച്ചു. കേരളത്തിനെതിരായ കേന്ദ്ര സർക്കാരിൻ്റെ നിഴൽ യുദ്ധത്തിൽ പങ്കാളിയാകാൻ താൽപ്പര്യമില്ലെന്നാണ് ഒരു വിദഗ്ധൻ പ്രതികരിച്ചത്. കേരളത്തിന്റെ വീഴ്ചകൾ വ്യക്തമാക്കുന്ന ആധികാരിക രേഖകളുണ്ടെങ്കിൽ അത് പുറത്തുവിടാൻ കേന്ദ്രം തയ്യാറാകണം. അതിന് തയ്യാറാകാതെ നിഴൽ യുദ്ധത്തിലൂടെ കേരള വിരുദ്ധ വികാരം ഉണ്ടാക്കാൻ നോക്കുന്നത് ശരിയല്ലെന്ന് അദ്ദേഹം പറഞ്ഞു. ദുരന്തത്തിൽ മണ്ണടിഞ്ഞ എസ്റ്റേറ്റ് തൊഴിലാളികളും ചെറിയ തുണ്ടുഭൂമിയിൽ ജീവിച്ച സാധാരണ മനുഷ്യരുമാണോ അനധികൃത കുടിയേറ്റക്കാരെന്ന് കേന്ദ്ര വനം പരിസ്ഥിതി മന്ത്രി ഭൂപേന്ദർ യാദവ് വ്യക്തമാക്കണമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. വയനാട്ടിലെ ദുരന്തത്തിന് ഇരയായവരെ ദുരാരോപണങ്ങളിലൂടെ അപമാനിക്കരുത്. ഓല മടക്കി വെച്ച് കൂര കെട്ടിയ തോട്ടം തൊഴിലാളികൾ അനധികൃത കയ്യേറ്റക്കാരാണെന്ന് പറയുന്ന കേന്ദ്രമന്ത്രി ഉരുൾപൊട്ടലിന്റെ ഉത്തരവാദിത്വം പാവപ്പെട്ട തൊഴിലാളികളുടെ തലയിൽ ചാർത്തുകയാണെന്ന് മുഖ്യമന്ത്രി വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. വയനാട് ദുരന്തബാധിത മേഖലയിലെ ഉപയോക്താക്കൾക്ക് ആറുമാസം സൗജന്യ വൈദ്യുതി നൽകും. നിലവിൽ വൈദ്യുതി ചാർജ് കുടിശ്ശിക ഉണ്ടെങ്കിൽ ഈടാക്കരുതെന്നും മന്ത്രി കെ കൃഷ്ണൻകുട്ടി നിർദ്ദേശിച്ചു. മേപ്പാടി പഞ്ചായത്തിൽ പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് വാർഡുകളിൽ ഉൾപ്പെടുന്നവർക്കാണ് ഈ ഇളവ്. സി പി ഐ എം ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ രണ്ട് മുതൽ ആറ് വരെ തമിഴ്നാട്ടിലെ മധുരയിൽ നടത്തുന്നതിന് പോളിറ്റ് ബ്യൂറോ യോഗം അംഗീകാരം നൽകി.
ജനകീയ മുന്നേറ്റത്തിൽ ഷെയ്ഖ് ഹസീന സർക്കാർ നിലം പതിച്ച് ഒരു ദിവസം പിന്നിട്ടിട്ടും രാഷ്ട്രീയ അനിശ്ചിതത്വം നീങ്ങാതെ ബംഗ്ലാദേശ്. പ്രസിഡന്റ് മുഹമ്മദ് ഷഹാബുദ്ദീൻ ചൊവ്വാഴ്ച പാർലമെന്റ് പിരിച്ചുവിട്ടതോടെ രാജ്യത്ത് പുതിയ തെരഞ്ഞെടുപ്പിന് വഴിയൊരുങ്ങി. ഇടക്കാല സർക്കാർ രൂപീകരിക്കുമെന്ന് സൈനിക മേധാവി വഖർ ഉസ് സമാൻ അറിയിച്ചെങ്കിലും തീരുമാനമായിട്ടില്ല. ഇന്ത്യയിൽ നിന്ന് രാഷ്ട്രീയ അഭയം തേടി ബ്രിട്ടനിലേക്ക് കടക്കാനുള്ള ഹസീനയുടെ നീക്കം വിജയം കണ്ടില്ല. അവർ ഡൽഹിയിൽ തുടർന്നേക്കും. ഹസീന രാജ്യം വിട്ടതിനെ തുടർന്ന് ധാക്കയിലുൾപ്പെടെ അരാജകത്വം നടമാടി. തിങ്കളാഴ്ച നൂറോളം പേർ കൊല്ലപ്പെട്ടു. അവാമി ലീഗ് നേതാവിന്റെ ഹോട്ടലിൽ ഇരുപത്തിനാല് പേരെ തീയിട്ട് കൊന്നു. പോലീസുകാരെയും സുരക്ഷാ ഉദ്യോഗസ്ഥരെയും വേട്ടയാടുന്നതായി റിപ്പോർട്ടുകളുണ്ട്. മത ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ടും ആക്രമണം ഉണ്ടായി. അവാമി ലീഗിന്റെ ഓഫീസുകളും പ്രവർത്തകരും ആക്രമിക്കപ്പെട്ടു. ഹസീനയുടെ സ്വകാര്യ വസതി കൊള്ളയടിച്ചു. സർക്കാർ ഓഫീസുകളിൽ നിന്ന് ഹസീനയുടെ ചിത്രങ്ങൾ മാറ്റി. ബി എൻ പി, ജമാഅത്തെ ഇസ്ലാമി പ്രവർത്തകരാണ് തിങ്കളാഴ്ചത്തെ കൂട്ടക്കൊലയ്ക്കും അതിക്രമങ്ങൾക്കും പിന്നിലെന്ന് ആക്ഷേപം ഉയർന്നു. ജൂലൈ പതിനാറ് മുതൽ സംഘർഷത്തിൽ കൊല്ലപ്പെട്ടവരുടെ എണ്ണം നാനൂറ്റി നാൽപ്പത് ആയി. ബംഗ്ലാദേശിലെ ജനകീയ മുന്നേറ്റം അവസരമായി കണ്ട് വിദേശ ശക്തികളുടെ സഹായത്തോടെ മുതലെടുപ്പ് നടത്താൻ വലതുപക്ഷവും മതമൗലിക എന്ന ശ്രമം പരാജയപ്പെടുത്തണമെന്ന് C P I M polit bureau ആഹ്വാനം ചെയ്തു. സമാധാനവും സ്ഥിരതയും പുനഃസ്ഥാപിക്കാൻ ജനാധിപത്യ മതനിരപേക്ഷ ശക്തികൾ ഐക്യത്തോടെ പ്രവർത്തിക്കണം. എല്ലാം നഷ്ടമായെങ്കിലും ചൂരൽമലക്കാരുടെ റേഷൻ മുടങ്ങില്ല. ഉരുളെടുത്ത ചൂരൽമലയിൽ എ ആർ ഡി നാൽപ്പത്തിനാല് നാൽപ്പത്തിയാറ് നമ്പറുകളിൽ രണ്ട് റേഷൻ കടകൾ തുറന്നു. കടകളിൽ നിന്ന് എല്ലാ കാർഡുകാർക്കും സൗജന്യ റേഷൻ നൽകും. തെരുവിൽ ജ്വലിച്ച വിനേഷ് ഫോഗട്ട് ഒളിമ്പിക്സ് ഗോദായിൽ ഇടിമുഴക്കമായി. ബി ജെ പി എം പിയും ഇന്ത്യൻ ഗുസ്തി ഫെഡറേഷൻ തലവനുമായിരുന്ന ബ്രിജ്ഭൂഷൺ ശരൺ സിംഗിനെതിരായ സമരത്തിൽ മുന്നണി പോരാളിയായിരുന്ന ഇരുപത്തിയൊൻപതുകാരി ഫൈനലിൽ എത്തി. ക്യൂബയുടെ യൂസ് നെയിൽ നെയ്ലിസ് ഗുസ്മാൻ ലോപ്പസിനെയാണ് തോൽപ്പിച്ചത്. അമ്പത് കിലോ ഫ്രീ സ്റ്റൈലിലാണ് നേട്ടം. ഗുസ്തി താരങ്ങൾക്കെതിരായ ലൈംഗിക അതിക്രമം ചോദ്യം ചെയ്തതിന്റെ പേരിൽ നാൽപ്പത് ദിവസം ഡൽഹിയിലെ തെരുവിൽ വേട്ടയാടപ്പെട്ടു. തുടർന്ന് പരിക്കും. എല്ലാം അതിജീവിച്ച് ഈ ഹരിയാനക്കാരി പാരീസിൽ നിറഞ്ഞു നിന്നു. വടക്കൻ കേരള തീരം മുതൽ തെക്കൻ ഗുജറാത്ത് തീരം വരെ നിലനിൽക്കുന്ന ന്യൂനമർദ്ദ പാത്തിയുടെ സ്വാധീനത്തിൽ സംസ്ഥാനത്തെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ മഴ തുടരുമെന്ന് കാലാവസ്ഥാ വകുപ്പ്. കേരളം, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ മീൻപിടുത്തത്തിന് തടസ്സമില്ല. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നൽകുന്ന തുക ആരെങ്കിലും വെട്ടിച്ചുകൊണ്ടുപോകുമെന്ന് കരുതുന്നില്ലെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ.
ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കരുതെന്നല്ല, കൊടുക്കണമെന്ന് തന്നെയാണ് പറഞ്ഞത്. എത്ര കോടി രൂപയാണ് വയനാടിന് വേണ്ടി വരുന്നതെന്ന് കണക്കാക്കി അത്രയും ചെലവഴിക്കണം. വയനാട്ടിലെ ഏതെല്ലാം കാര്യത്തിനായി ആ തുക ഉപയോഗിച്ചുവെന്ന് പറയണം. പുനരധിവാസത്തിനായി U D F master plan തയ്യാറാക്കി സർക്കാരിന് നൽകുമെന്നും മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് മറുപടിയായി സതീശൻ പറഞ്ഞു. മുണ്ടക്കൈ ചൂരൽമല മേഖലയിലെ ആദിവാസി കുടുംബങ്ങൾ ഉരുൾപൊട്ടൽ ദുരന്തത്തെ അതിജീവിച്ചതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. ഏറാട്ടുകുണ്ടിൽ നിന്നും അട്ടമലയിലെ ക്യാമ്പിലെത്തിച്ച ആദിവാസി കുടുംബങ്ങളുടെ നില തൃപ്തികരമാണ്. കുട്ടികളടക്കം ഇരുപത്തിനാല് പേരാണ് ക്യാമ്പിലുള്ളത്. സൂചിപ്പാറ വെള്ളച്ചാട്ടത്തിന് മുകളിലെ ഭാഗത്ത് ഗുഹയിൽ അഭയം തേടിയ കുടുംബത്തെ വനം വകുപ്പ് പ്രത്യേക ക്യാമ്പിൽ പരിചരിക്കുന്നുണ്ട്. കോടിക്കണക്കിന് രൂപയുടെ നിക്ഷേപ തട്ടിപ്പ് കേസിൽ K P C C secretary C S Sreenivasan മുഖ്യപ്രതി. പൂങ്കുന്നം പൂങ്കുന്നം ഹിമാൻ നിധി ലിമിറ്റഡ്, ഹിമാൻ ഫിനാൻസ് കമ്പനികളുടെ പേരിലായിരുന്നു തട്ടിപ്പ്. കമ്പനിയുടെ മാനേജിംഗ് ഡയറക്ടറാണ് സി എസ് ശ്രീനിവാസൻ. കേസിൽ B J P R S S ബന്ധമുള്ള ക്രിമിനൽ ബിജു മണികണ്ഠനും പ്രതിയാണ്. സി എസ് ശ്രീനിവാസന്റെ ജാമ്യാപേക്ഷ കോടതി പരിഗണനയിൽ ആയതിനാൽ അറസ്റ്റ് ചെയ്യാൻ ആയിട്ടില്ല. മുസ്ലിം ലീഗ് നേതാവും മഞ്ചേശ്വരം മുൻ എം എൽ എയുമായ എം സി കമറുദ്ദീൻ ഉൾപ്പെട്ട ഫാഷൻ ഗോൾഡ് തട്ടിപ്പ് കേസിൽ സ്വത്തുക്കൾ കണ്ടുകെട്ടി ഇ ഡി. ഫാഷൻ ഗോൾഡ് കമ്പനിയുടെ സ്ഥാവര സ്വത്തുക്കൾ ഉൾപ്പെടെ പത്തൊമ്പത് ദശാംശം ആറ് കോടി രൂപയുടെ സ്വത്താണ് താൽക്കാലികമായി കോഴിക്കോട് ഇ ഡി കണ്ടുകെട്ടിയത്. ഫാഷൻ ഗോൾഡ് ഗ്രൂപ്പ് കമ്പനി ചെയർമാനും Fashion Gold Group company chairman M C Kamaruddin, managing director T K Pookoya Thangal, കുടുംബാംഗങ്ങൾ എന്നിവരുടെ സ്വത്ത് കണ്ടുകെട്ടിയതായി ഇ ഡി സമൂഹമാധ്യമമായ എക്സിലൂടെയാണ് വെളിപ്പെടുത്തിയത്. സമാഹരിച്ച നിക്ഷേപം തിരിച്ചു നൽകാതെ നിരവധി പേരെ വഞ്ചിച്ചെന്ന കേസിൽ കമറുദ്ദീൻ നേരത്തെ ജയിലിൽ ആയിരുന്നു. കേരളത്തിന്റെ അഭിമാന പദ്ധതിയായ കെ ഫോണിനെ കുറിച്ച് പഠിക്കാൻ തെലങ്കാന സർക്കാർ സംഘമെത്തി. Telangana fibre grid corporation M ഡിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേരളത്തിൽ എത്തിയത്. കെ ഫോൺ വഴി കണക്ഷൻ നൽകിയ സർക്കാർ ഓഫീസുകളും ബി പി എൽ വീടുകളും സംഘം സന്ദർശിച്ചു. വയനാട്ടിൽ പ്രകൃതിക്ഷോഭത്തിന് ഇരയായവർക്ക് ലോകോത്തര പുനരധിവാസം ഉറപ്പാക്കുമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. രാജ്യത്തിനകത്തും പുറത്തുമുള്ള ആർക്കിടെക്റ്റുകളുമായി ഇതിനായി ചർച്ച നടത്തുമെന്നും അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. പരിസ്ഥിതി മേഖലയിൽ പ്രാവീണ്യമുള്ള ആർക്കിടെക്റ്റുകളും ആർക്കിടെക്റ്റുകളുടെ സഹായവും തേടും. രാജ്യത്തിനും ലോകത്തിനും മാതൃകയാക്കാവുന്ന പുനരധിവാസ കേന്ദ്രം ഒരുക്കുകയാണ് ലക്ഷ്യമെന്നും അദ്ദേഹം പറഞ്ഞു.
വയനാട് മുണ്ടക്കൈ ദുരന്ത വിഷയത്തിൽ കേരളത്തിലെ എൽ ഡി എഫ് സർക്കാരിനെതിരെ ആഭ്യന്തരമന്ത്രി അമിത്ഷാ തെറ്റായ വിവരങ്ങൾ പ്രചരിപ്പിക്കുന്നത് അപലപനീയമാണെന്ന് C P I M polit bureau പ്രസ്താവനയിൽ പറഞ്ഞു. അമിത്ഷായുടെ വാദങ്ങൾ അസത്യമാണെന്ന് തെളിഞ്ഞിട്ടുണ്ട്. പ്രകൃതി ദുരന്തങ്ങൾ നേരിടുമ്പോൾ വെല്ലുവിളി നേരിടാൻ കേരളത്തിലെ ജനങ്ങൾ ഏകസ്വരത്തിൽ ഒറ്റക്കെട്ടായി ഉയർന്ന് പ്രവർത്തിക്കും. ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ തന്നെ പുനരധിവാസത്തിനായും എൽ ഡി എഫ് സർക്കാർ വിപുലമായ ശ്രമങ്ങളാണ് നടത്തുന്നത്. ജനങ്ങളും സർക്കാരും നടത്തുന്ന ശ്രമങ്ങളെ അഭിനന്ദിക്കുന്നതുമായും അഭിനന്ദിക്കുന്നതായും പോളിറ്റ് ബ്യൂറോ പ്രസ്താവനയിൽ പറഞ്ഞു. ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്ന കുട്ടികളുടെ മാനസിക സംഘർഷം കുറയ്ക്കാൻ ജില്ലാ ശിശു സംരക്ഷണ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ കുട്ടിയിടം പദ്ധതി നടപ്പാക്കിയതായി മുഖ്യമന്ത്രി പിണറായി വിജയൻ. കുട്ടികളെ ക്രിയാത്മകമായ പ്രവർത്തനങ്ങളിൽ വ്യാപൃതരാക്കി മാനസിക സംഘർഷം കുറയ്ക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരാഴ്ചയ്ക്കകം വയനാടിനായി ലഭിച്ചത് അമ്പത്തിമൂന്ന് ദശാംശം ഒമ്പത് എട്ട് കോടി രൂപയുടെ സഹായം. ജൂലൈ മുപ്പത് മുതൽ തിങ്കളാഴ്ച വൈകിട്ട് അഞ്ച് മണി വരെ ലഭിച്ചതാണ് ഈ തുക. ജൂലൈ മുപ്പത് മുതൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് വരുന്ന ഓരോ തുകയും വയനാടിൻ്റെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് മാത്രമേ ഉപയോഗി ഉപയോഗിക്കൂ എന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൊവ്വാഴ്ച വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കിയിരുന്നു. മുതിർന്ന ബി ജെ പി നേതാവും മുൻ ഉപപ്രധാനമന്ത്രിയുമായ എൽ കെ അദ്വാനിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ചൊവ്വാഴ്ച രാവിലെ അപ്പോളോ ആശുപത്രിയിൽ ന്യൂറോളജി വിഭാഗത്തിലാണ് പ്രവേശിപ്പിച്ചത്. ആരോഗ്യനില തൃപ്തികരമാണെന്ന് അധികൃതർ അറിയിച്ചു. അദ്ദേഹത്തിന് തൊണ്ണൂറ്റിയാറ് വയസ്സ്. തുടർച്ചയായി പതിനഞ്ച് വർഷം രാജ്യം ഭരിച്ച പ്രധാനമന്ത്രിക്ക് ഒടുവിൽ ലഭിച്ചത് നാൽപ്പത്തിയഞ്ച് മിനിറ്റ് മാത്രം. പ്രധാനമന്ത്രി സ്ഥാനം രാജിവെക്കും മുമ്പ് രാജ്യത്തെ അവസാനമായി അഭിസംബോധന ചെയ്യാനും കഴിഞ്ഞില്ല. വീഡിയോ സന്ദേശം റെക്കോർഡ് ചെയ്ത് ചെയ്യാൻ സൈന്യം അനുവദിച്ചില്ല. പ്രതിഷേധം അടിച്ചമർത്താനാകില്ലെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ അറിയിച്ചു. സൈന്യത്തിൽ ഒരു വിഭാഗത്തിന്റെ മാത്രം പിന്തുണയെ ഹസീനയ്ക്ക് ലഭിച്ചുള്ളൂ. പ്രധാനമന്ത്രിയുടെ ഔദ്യോഗിക വസതിയായ ഗണഭവനിൽ പ്രതിഷേധക്കാർ ഇരച്ചു കയറാൻ സാധ്യതയുണ്ടെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് കൂടിയായതോടെ രാജ്യം കണ്ട കരുത്തുറ്റ വനിതയ്ക്ക് രക്ഷപ്പെട്ടോടുക മാത്രമേ മുന്നിൽ വഴിയുണ്ടായിരുന്നുള്ളൂ. പ്രസിഡന്റിന്റെ വസതിയിലെത്തി രാജി നടപടി പൂർത്തിയാക്കി സഹോദരി റഹാനയ്ക്കൊപ്പം മിലിറ്ററി ഹെലികോപ്റ്ററിൽ പകൽ രണ്ട് മുപ്പതിന് ഒരു യുഗത്തിന് അന്ത്യം കുറിച്ച് ഇന്ത്യയിലേക്ക് ഷെയ്ഖ് ഹസീന പറന്നു. ആ സമയം താഴെ അവരുടെ പ്രിയപ്പെട്ട മണ്ണിൽ നാടിൻ്റെ വിമോചനത്തിലേക്ക് നയിച്ച നാടിനെ വിമോചനത്തിലേക്ക് നയിച്ച പിതാവ് മുജിബുർ റഹ്മാന്റെ പ്രതിമ തകർക്കുകയായിരുന്നു പ്രതിഷേധക്കാർ.
ബംഗ്ലാദേശിൽ ജനകീയ മുന്നേറ്റത്തെ തുടർന്ന് പ്രധാനമന്ത്രി പദം രാജിവെച്ച് രാജ്യം വിടേണ്ടി വന്ന ഷെയ്ഖ് ഹസീനയ്ക്കെതിരെ രൂക്ഷ വിമർശനവുമായി ഇന്ത്യയിൽ പ്രവാസ ജീവിതം നയിക്കുന്ന ബംഗ്ലാദേശി എഴുത്തുകാരി തസ്ലിമ നസ്രീൻ. മരണക്കിടക്കയിലുള്ള അമ്മയെ കാണാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിൽ ബംഗ്ലാദേശിലെത്തിയ എന്നെ ഇസ്ലാമിസ്റ്റുകളെ പ്രീതിപ്പെടുത്താൻ വേണ്ടി ഹസീന രാജ്യത്ത് നിന്ന് പുറത്താക്കി. ഇന്ന് ഹസീനയെ രാജ്യം വിടാൻ നിർബന്ധിതമാക്കിയ വിദ്യാർത്ഥി പ്രക്ഷോഭത്തിലും അതേ ഇസ്ലാമിസ്റ്റുകളുണ്ട്. ഹസീന ഇസ്ലാമിസ്റ്റുകളെ വളരാൻ അനുവദിച്ചു. പാകിസ്ഥാനെ പോലെ ആകരുത് ബംഗ്ലാദേശ്. സൈനിക ഭരണമുണ്ടാകാൻ പാടില്ല, തസ്ലീമ സമൂഹമാധ്യമത്തിൽ കുറിച്ചു. ബംഗ്ലാദേശിലെ ഇടക്കാല ഭരണ സംവിധാനവുമായി സർക്കാർ നിരന്തരം സമ്പർക്കം പുലർത്തുന്നുണ്ടെന്ന് വിദേശമന്ത്രി എസ് ജയശങ്കർ പാർലമെന്റിനെ അറിയിച്ചു. ബംഗ്ലാദേശിലെ ക്രമസമാധാന സാഹചര്യവും ന്യൂനപക്ഷങ്ങളുടെ സ്ഥിതിയും സൂക്ഷ്മമായി നിരീക്ഷിക്കുകയാണെന്ന് രാജ്യസഭയിൽ നടത്തിയ പ്രസ്താവനയിൽ ജയശങ്കർ പറഞ്ഞു. ബംഗ്ലാദേശ് വിഷയത്തിൽ സർക്കാർ സർവകക്ഷി യോഗം വിളിച്ച ശേഷമാണ് ഇരുസഭകളിലും വിദേശമന്ത്രി സ്ഥിതിഗതികൾ വിശദീകരിച്ചത്. സുരക്ഷാ കാര്യങ്ങൾക്കായുള്ള മന്ത്രിസഭാ സമിതി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അധ്യക്ഷതയിൽ യോഗം ചേർന്ന് സ്ഥിതിഗതികൾ വിലയിരുത്തി. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയുമായും ജയശങ്കർ കൂടിക്കാഴ്ച നടത്തി. രാഷ്ട്രീയ അനിശ്ചിതത്വത്തിലായ ബംഗ്ലാദേശിൽ ക്രമസമാധാനം പുനഃസ്ഥാപിക്കാൻ എല്ലാ പാർട്ടികളും ജനങ്ങളും സംയമനം പാലിക്കണമെന്ന് ആവശ്യപ്പെട്ട ഐക്യരാഷ്ട്ര സംഘടന. സമാധാനപൂർണമായ അധികാര കൈമാറ്റം ഉറപ്പാക്കണമെന്നും ഐക്യരാഷ്ട്ര സംഘടന ആവശ്യപ്പെട്ടു. ബി ജെ പി ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ വർഗീയ ധ്രുവീകരണം ശക്തിപ്പെടുത്താൻ ന്യൂനപക്ഷങ്ങളെ ലക്ഷ്യമിട്ട് നിയമനിർമ്മാണങ്ങൾ നടത്തുകയാണെന്ന് C P I M polit bureau യോഗം ചൂണ്ടിക്കാട്ടി. ശിക്ഷ പത്ത് വർഷത്തിൽ നിന്ന് ജീവപര്യന്തമായി ഉയർത്തി ഉത്തർപ്രദേശ് സർക്കാർ കൊണ്ടുവന്ന മതപരിവർത്തനം തടയൽ നിയമ ഭേദഗതി വ്യത്യസ്ത സമുദായക്കാർ തമ്മിലുള്ള വിവാഹങ്ങളെ ലക്ഷ്യം വെച്ചാണ്. അസമിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിലുള്ള ഭൂമി ഇടപാടിനെ ഭൂമി ജിഹാദ് എന്ന് വിശേഷിപ്പിച്ച് ഇത് തടയാൻ നിയമം കൊണ്ടുവരുന്നു. മുഖ്യമന്ത്രിയുടെ അനുമതിയോടെ മുഖ്യമന്ത്രിയുടെ അനുമതിയോടെയേ ഇത്തരം ഇടപാടുകൾ നടത്താൻ പാടുള്ളൂ അത്രേ. വ്യത്യസ്ത സമുദായക്കാർ തമ്മിലുള്ള വിവാഹം തടയാൻ യു പി മാതൃകയിൽ നിയമം കൊണ്ടുവരാൻ അസം മുഖ്യമന്ത്രിയും ആലോചിക്കുന്നു. നക്സലിസം അടിച്ചമർത്താനെന്ന പേരിൽ എല്ലാ വിയോജിപ്പുകളും ക്രിമിനൽ കുറ്റമാക്കി കരുതാനുള്ള bill special public security bill Maharashtra സർക്കാർ അവതരിപ്പിച്ചു. കാവടി യാത്രാ റൂട്ടിലെ വ്യാപാരികളും തെരുവ് കച്ചവടക്കാരും പേരുകൾ പ്രദർശിപ്പിക്കണമെന്ന ഉത്തരവ് ന്യൂനപക്ഷങ്ങളെ ഉന്നം വെച്ച് ഉത്തർപ്രദേശ്, ഉത്തരാഖണ്ഡ് സർക്കാരുകൾ ഇറക്കി. ഈ ഉത്തരവുകൾ നടപ്പാക്കുന്നത് സുപ്രീം കോടതി സ്റ്റേ ചെയ്തിട്ടുണ്ടെന്നും പി ബി ചൂണ്ടിക്കാട്ടി. കേന്ദ്ര സർക്കാരിൽ നിന്നും അടിയന്തരമായി ഫണ്ടുകൾ അനുവദിക്കാൻ ഇടപെടണമെന്നാവശ്യപ്പെട്ട് പഞ്ചാബിലെ എ എ പി സർക്കാർ സുപ്രീം കോടതിയിൽ.
Market fees, rural development fees ഇനങ്ങളിൽ കിട്ടേണ്ട കുടിശ്ശിക അനുവദിക്കാൻ ഉടൻ ഉത്തര ഉത്തരവിടണമെന്ന് ഹർജിയിൽ ആവശ്യപ്പെട്ടു. ഓൺലൈൻ സെർച്ചിലും അതിനൊപ്പം വരുന്ന പരസ്യങ്ങളിലും ഗൂഗിൾ കുത്തക നിലനിർത്തുന്നത് നിയമവിരുദ്ധമാണെന്ന് അമേരിക്കൻ കോടതി. ഓൺലൈൻ സെർച്ച് വിപണിയുടെ തൊണ്ണൂറ് ശതമാനവും വരുതിയിലാക്കിയ ഗൂഗിളിനെതിരെ അമേരിക്കൻ നീതിന്യായ വകുപ്പ് രണ്ടായിരത്തി ഇരുപതിൽ എടുത്ത കേസിലാണ് നിർണായകമായ ഈ ഉത്തരവ്. ബ്രിട്ടനിലെ വിവിധ നഗരങ്ങളിൽ തീവ്ര വലതുപക്ഷവാദികളുടെ കുടിയേറ്റ വിരുദ്ധ കലാപത്തിൽ ഒരാഴ്ചക്കിടെ അറസ്റ്റിലായത് നാനൂറോളം പേർ. തിങ്കളാഴ്ച രാത്രി കലാപകാരികളും പോലീസും വടക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിലെ ബെൽഫാസ്റ്റ്, ഡാർലിംഗ്ടൺ എന്നിവിടങ്ങളിൽ ഏറ്റുമുട്ടി. ആറുപേരെ അറസ്റ്റ് ചെയ്തു. വടക്ക് കിഴക്കൻ ലണ്ടനിലെ സൗത്തിൽ പോർട്ടിലെ കത്തിയാക്രമണത്തെ തുടർന്ന് സമൂഹമാധ്യമങ്ങളിൽ പ്രതി കുടിയേറ്റക്കാരനാണെന്ന വ്യാജ പ്രചരണമാണ് പ്രക്ഷോഭങ്ങൾക്ക് തുടക്കം കുറിച്ചത്. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ വായിക്കുന്നത് അവസാനിപ്പിക്കുന്നു. വാർത്ത കേട്ടുകൊണ്ടിരുന്ന എല്ലാവരെയും നന്ദി അറിയിക്കുന്നു. നല്ല ദിവസം ആശംസിക്കുന്നു. നമസ്കാരം.